അടിമാലി വാളറ കാഞ്ഞിരവേലിയിൽ കൃഷിയിടത്തിൽ കാട്ടാന ചെരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കുന്നുവെന്ന ആക്ഷേപവുമായി INTUC സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസിഐസക്ക് രംഗത്ത്. വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീചമായ നടപടിയാണെന്ന് ജോൺസിഐസക്ക് പറഞ്ഞു. വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടതെന്നും ജോൺസിഐസക്ക് വ്യക്തമാക്കി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനയെ കൃഷിയിടത്തിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സംഭവമറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് INTUC സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്കിന്റെ ആരോപണം. വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീചമായ നടപടിയാണെന്നും ജോൺസി ഐസക് കുറ്റപ്പെടുത്തി.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ആന ചരിഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം ഷാജി മാടകയിൽ എന്ന കൃഷിക്കാരൻ്റെ നോട്ടത്തിലാണ് ഇത് സംഭവിച്ചത് എന്നാണ്. നാട്ടിൽ കൃഷിക്കാർ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാട്ടുമൃഗങ്ങൾ ആനയടക്കം ഇറങ്ങി ജീവനും സ്വത്തിനും കൃഷിയിടങ്ങൾക്കും അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നിരുപാധികം നിർത്തിവെക്കുകയും ഷാജി മടക്കയിലിൻ്റെ പേരിൽ എടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെടുത്ത കേസ് പിൻവലിച്ച് കേസ് നിരുപാധികം നിർത്തിവെക്കുകയും ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അതിരൂക്ഷമായ പ്രക്ഷോഭം ഇതിനെതിരെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ INTUC സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടത്. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി വരുത്തുന്ന കൃഷിനാശത്തിന് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു. News bureau, Adimali.